മൃഗങ്ങളിലെ എലിപ്പനിയുടെ ലക്ഷണങ്ങളും പ്രതിരോധ മാർഗങ്ങളുമാണ് ഇവിടെ വിവരിക്കുന്നത്. Welcome to Krishiyum Sambadyavum. മൃഗങ്ങളിലെ എലിപ്പനി ജാഗ്രത വേണം. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ് എലിപ്പനി. മഴക്കാലം തുടങ്ങുന്നതിനു മുമ്പേ എലിപ്പനിക്കെതിരെ ജാഗ്രത പുലർത്തണം. എലികൾ, പെരുച്ചാഴികൾ, വന്യജീവികൾ എന്നിവയാണ് മുഖ്യവാഹകർ. ജീവികളുടെ മലമൂത്ര വിസർജ്യത്തിലൂടെയാണ് രോഗം പടരുന്നത്. വൃക്കകളിൽ അണുക്കളെ വഹിക്കുന്ന എലിവർഗത്തിൽപ്പെട്ട ജീവികൾ രോഗാണുക്കളുടെ നിശബ്ദ വാഹകരാണ്. പ്രത്യക്ഷമോ പരോക്ഷമോ ആയ ഇവയുമായുള്ള സമ്പർക്കത്തിലൂടെ മനുഷ്യരിലും വളർത്തുമൃഗങ്ങളിലും രോഗം പകരും. വളർത്തുമൃഗങ്ങളിൽ രോഗാണുക്കൾ ശരീരത്തിൽ കടന്നാൽ 1 മുതൽ 10 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ലക്ഷണങ്ങൾ: 1. പശു, എരുമ പനി, തീറ്റയെടുക്കാതിരിക്കുക, അകിടുവീക്കം, വീർത്ത അകിടിൽ നിന്ന് ചുവപ്പ് നിറത്തിലുള്ള പാൽ വരുക, ആരോഗ്യം കുറഞ്ഞ കിടാക്കളുടെ ജനനം. 2. ആട് മഞ്ഞപ്പിത്തം, പനി, അവസാനഘട്ടത്തിൽ ഗർഭമലസൽ, തീറ്റയെടുക്കാതിരിക്കൽ, മറുപിള്ള വീഴാതിരിക്കൽ. 3. രോഗാണുവാഹകരായ പന്നികളിൽ പ്രസവത്തിന് 2-4 ആഴ്ച മുമ്പുള്ള ഗർഭമലസലും കണ്ടുവരുന്നു. 4. നായ പനി, വിറയൽ, പേശിവേദന കാരണം നടക്കാനുള്ള മടി, പേശിവലിവ്, വിശപ്പില്ലായ്മ, വായിൽ പുണ്ണുകളും ദുർഗന്ധവും, വയറുവേദന, ഛർദി, ശ്വാസമെടുക്കാനുള്ള പ്രയാസം, ശരീര തളർച്ച തുടങ്ങിയവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. ഛർദിയും വയറിളക്കവും കാരണം നിർജ്ജലീകരണം സംഭവിക്കുന്നതിനാൽ നായകൾ ധാരാളമായി വെള്ളം കുടിക്കാൻ ശ്രമിക്കും. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുകയും ചെയ്യും. കണ്ണ് ചുവന്ന് തടിച്ചിരിക്കുന്നതിനൊപ്പം രക്തവാർച്ചയുടെ ചെറിയ പാടുകൾ കാണാൻ കഴിയും. ആരംഭഘട്ടത്തിൽ തന്നെ ചികിത്സ ലഭ്യമാക്കിയില്ലെങ്കിൽ മഞ്ഞപ്പിത്തവും രക്തസ്രാവവും ശ്വാസതടസ്സവും മൂർച്ഛിച്ച് മരണം സംഭവിക്കും. പ്രതിരോധ മാർഗങ്ങൾ: 1. എലി നശീകരണ മാർഗങ്ങൾ അവലംബിക്കണം. 2. നായകൾക്ക് പ്രതിരോധ കുത്തിവെപ്പ് ലഭ്യമാക്കണം. നായക്കുട്ടികൾക്ക് 6 ആഴ്ച പ്രായമാകുമ്പോൾ ആദ്യ കുത്തിവെപ്പും 3-4 ആഴ്ച കഴിയുമ്പോൾ ബൂസ്റ്റർ ഡോസും തുടർന്ന് എല്ലാ വർഷവും കുത്തിവെപ്പിനും വിധേയമാക്കണം. 3. തീറ്റയിലും കുടിവെള്ളത്തിലും രോഗവാഹകരായ എലികളുടെ മൂത്രം കലരാതെ ശ്രദ്ധിക്കണം. 4. എലിയെ ആകർഷിക്കുന്ന പദാർത്ഥങ്ങൾ ഭക്ഷണ സാധനങ്ങളുടെ അരികിൽ വെക്കാതിരിക്കണം. 5. തൊഴുത്തും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. അണുക്കൾ കലർന്ന കെട്ടിക്കിടക്കുന്ന വെള്ളം, പുൽസ്ഥലങ്ങൾ എന്നീ സ്ഥലത്ത് കന്നുകാലികളെ മേയ്ക്കാൻ വിടുമ്പോൾ ജാഗ്രത പുലർത്തണം. 6. വന്യമൃഗങ്ങളിൽ നിന്ന് കാലികളെ അകറ്റി നിർത്തണം. 7.
കാലുകളിലോ ശരീരത്തിലോ മുറിവുകളുള്ള കന്നുകാലികളെ രോഗാണുക്കൾ കലർന്ന വെള്ളത്തിലിറക്കുകയോ കുളിപ്പിക്കുകയോ ചെയ്യരുത്. കൈകാലുകളിൽ മുറിവുകളുണ്ടെങ്കിൽ ചികിത്സിപ്പിക്കണം. 8. രോഗവിമുക്തി നേടിയ പശുക്കളുടെ മൂത്രത്തിലൂടെയും നായ്ക്കളുടെ മൂത്രത്തിലൂടെ 7 മാസം വരെയും രോഗാണുക്കൾ വിസർജിക്കപ്പെടുന്നതിനാൽ അവയെ ചികിത്സിക്കുന്നവരും ശുശ്രൂഷിക്കുന്നവരും ജാഗ്രത പാലിക്കണം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.